അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
Artificial intelligence expo സംഘടിപ്പിച്ച് Muvattupuzha Nirmala Higher Secondary School. Vazhakulam Viswajyothi Engineering College principal Doctor K K Rajan ഉദ്ഘാടനം നിർവഹിച്ചു. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ എക്സ്പ്ലോറ 2024 എന്ന പേരിൽ റോബോട്ടിക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എക്സ്പോ സംഘടിപ്പിച്ചു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ റോബോട്ടിക് ക്ലാസുകൾ ആദ്യം ആരംഭിച്ചത് നിർമ്മല സ്കൂളിലാണ്. ഓഗസ്റ്റ് മാസത്തിൽ ക്ലാസുകൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള വിവിധ യന്ത്ര സാമഗ്രികളുടെ നിർമ്മാണവും പ്രവർത്തന രീതികളും വിശദീകരിച്ചുകൊണ്ടുള്ള പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം വാഴക്കുളം വിശ്വജ്യോതി engineering college principal doctor K K Rajan നിർവഹിച്ചു.
And I also appreciate the effort taken by the school management in starting a course on robotic and artificial intelligence from fifth standard onwards. As our principal was mentioning, in Muvattupuzha, one and only one school where we have this particular course is Nirmala Higher Secondary School. So as usual, Nirmala is unique from the beginning. So we will maintain the standard or maintain this throughout this thing. And I am sure today this expo will featuring many activities like presentations, competitions, and entertainment games, and various demonstrations, etc. That will be very, very much, that will be very much exciting to you, and also that will be beneficial to you and enjoyable to you, and that will help you to select a better career in this emerging area of science and technology.
Virtual reality, robotic chase, sensors, ultrasonic sensor, നിർമ്മിത ബുദ്ധിയും അത് പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളും വിശദീകരിക്കാൻ ഉതകുന്ന ഉപകരണങ്ങൾ എന്നിവ പ്രദർശനത്തിൽ ഇടം പിടിച്ചു. കുട്ടികളെ വിവര സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പുതിയ മാർഗങ്ങളിലേക്ക് നയിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ഫാദർ കുര്യാക്കോസ് കോടക്കല്ലിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school principal doctor Antony Puthenkulam, staff Mercy K P, vice principal Babu Joseph എന്നിവർ പ്രസംഗിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രദർശനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.